SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലത്ത് മുതൽ ഉച്ച വരെയുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. രാവിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം 6 മണിക്ക് ഞാൻ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇന്ന് ഓട്ടടക്ക് വേണ്ടിയിട്ട് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഉണങ്ങല്ലരിയാണ് കേട്ടോ, പച്ചരിയല്ല. ഇനി അരി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരവിയതും 1 ടേബിൾ സ്പൂൺ വലിയ ജീരകവും പിന്നെ അര കപ്പ് ചോറും ഒരു 5 6 ചുവന്നുള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാവിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ഓട്ടട അതിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം. നല്ല വൃത്തിക്ക് ഹോൾസൊക്കെ വന്നിട്ടുള്ള ഓട്ടട ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. ഓട്ടടക്ക് പ്രത്യേകിച്ചൊരു കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മീൻ മുളകിട്ടതുണ്ട്, പിന്നെ കുറച്ച് തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മീനും കൊണ്ടുവന്നിട്ടാ. ഇന്ന് കിട്ടിയിട്ടുള്ളത് നെയ്മീനാണ്. അപ്പോൾ ആ നെയ്മീൻ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും ചുവന്ന ഉള്ളിയും കരിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ചുവന്ന കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ്. അതിലേക്ക് ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ സാദാ മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു 4-ഓ 5-ഓ വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്നും കൂടി ഇളക്കിയെടുക്കാം. ഇപ്പോൾ തേങ്ങയും മസാലപ്പൊടികളും എല്ലാം നല്ല ചുവന്ന കളറിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് പോയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഫൈനായി അരച്ചെടുക്കാം. ഇനി നമ്മുടെ തേങ്ങ ഒക്കെ അരച്ച് കിട്ടുന്ന സമയം കൊണ്ട് കയ്പൊക്കെ കൊണ്ട് ഒരു മുളക് കൂട്ടാൻ ഉണ്ടാക്കാനായി ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ തക്കാളി മുറിച്ചത്, ഒരു കഷ്ണം സവോള, പിന്നെ 3 പച്ചമുളക്, പാകത്തിനുള്ള ഉപ്പ്, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ കറി നല്ലതുപോലെ തിളച്ച് വന്നാൽ അതിലേക്ക് കയ്പ്പക്ക മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം.
ഇതിലേക്കൊരു തൊണ്ടമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി മുറിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം ഇറക്കി അതൊന്ന് താളിക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കടുകും കൂടി ഇട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കറി ഉണ്ടാക്കാനായി ചട്ടി വെച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ മസാല അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യമാണ് ഇട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്, അതാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു വലിയ തക്കാളിയും ഒരു തൊണ്ടമുളകും 3 പച്ചമുളകുമാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിവേപ്പിലയും. ഇങ്ങനെ വറുത്തരച്ച കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാ പുളി ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് കുടംപുളിയാണ് കേട്ടോ. ഞാനിവിടെ കുടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി തിളച്ച് വന്ന കറിയിലേക്ക് നമ്മൾ നെയ്മീൻ ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ മീനെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തു നിന്നും വാങ്ങി വെച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഈ മീനിൽ നിന്നും കുറച്ച് കഷ്ണം ഫ്രൈ ചെയ്യാനായിട്ട് ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്ന് വറുത്തെടുക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് ചതച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിവിടെ മുറിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മുളകും ഉപ്പൊക്കെ തേക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂട്ടിയതാണ്. അപ്പോൾ നമ്മുടെ മീനും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കൊണ്ടാട്ടമുളക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൊണ്ടാട്ടമുളകും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ മുമ്പ് ഞാൻ പപ്പടം കൂടി പൊരിച്ചിട്ടുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കൊണ്ടാട്ടമുളകും ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇന്നത്തെ കറിയും അതുപോലെ തന്നെ പാവക്ക മുളകിട്ടതും നമ്മൾ ഉണ്ടാക്കിയ കൊണ്ടാട്ടമുളകും എല്ലാം ഒരു അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ തോരന് മുരിങ്ങടലായിരുന്നു, അതാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.